നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചരിത്രം കുറിച്ച ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യ സൂര്യപഠന ഉപഗ്രഹം ആദിത്യ L1 വിജയകരമായി ലക്ഷ്യസ്ഥാനത്തെത്തി. കേരളീയം പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് 1 കോടി 55 ലക്ഷം രൂപ. ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവരെ അടുത്ത തിരഞ്ഞെടുപ്പിൽ താഴെയിറക്കാൻ റബ്ബർ കർഷകർ മുന്നിലുണ്ടാകുമെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. സംസ്ഥാനത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കി കടമെടുപ്പിൽ കേന്ദ്ര സർക്കാരിന്റെ വെട്ട്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. വാർത്തകൾ വിശദമായി. ഇന്ത്യയുടെ ആദ്യ സൂര്യപഠന ഉപഗ്രഹം ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തി. വൈകുന്നേരം 4 മണിക്കും 4:30-ക്കും ഇടയിലാണ് ആദിത്യ ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിൽ പ്രവേശിച്ചത്. ബംഗളൂരുവിലെ ISRO tracking and telemetry നെറ്റ്വർക്കിൽ നിന്നാണ് പേടകത്തെ നിയന്ത്രിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച പേടകം 126 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. ദൗത്യം വിജയിച്ചതോടെ ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിൽ ഉപഗ്രഹം എത്തിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയായി ISRO മാറി.
7 പേലോഡുകളാണ് ആദിത്യ L1-ൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സൂര്യൻ്റെ കൊറോണയെ പഠിക്കാനുള്ള വിസിബിൾ എമിഷൻ ലൈൻ കൊറോണഗ്രാഫ് അഥവാ VELC ആണ് ഒന്നാമത്തേത്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് ആണ് ഈ ഉപകരണം നിർമ്മിച്ചത്. പൂനെയിലെ Inter University Centre for Astronomy and Astrophysics വികസിപ്പിച്ച സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലിസ്കോപ്പ് അഥവാ സ്യൂട്ടാണ് രണ്ടാമത്തെ ഉപകരണം. സൂര്യനിൽ നിന്നുള്ള എക്സ്റേ തരംഗങ്ങളെ പഠിക്കാനുള്ള solar low energy X-ray spectrometer അഥവാ SoLoLEX high energy L1 orbiting X-ray spectrometer അഥവാ HEL-1OC എന്നിവയാണ് മറ്റ് രണ്ട് പേലോഡുകൾ. സൂര്യനിൽ നിന്ന് വരുന്ന കണങ്ങളെ നിരീക്ഷിക്കാനുള്ള Aditya solar wind particle experiment plasma analyser package for Aditya എന്നീ ഉപകരണങ്ങളും ഒരു മാഗ്നോമീറ്ററും ദൗത്യത്തിൻ്റെ ഭാഗമാണ്. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ സ്പേസ് ഫിസിക്സ് ലാബോറട്ടറിയാണ് PAPA പേലോഡിന് പിന്നിൽ. ഇന്ത്യൻ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ വ്യത്യസ്ത പരീക്ഷണ ഉപകരണങ്ങളുമായി ദൗത്യത്തിൽ നിർണായക പങ്കുവഹിക്കുന്നുവെന്നത് ആദിത്യ L1-ൻ്റെ പ്രത്യേകതയാണ്. സൂര്യൻ്റെ കൊറോണയെക്കുറിച്ചും കോറണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കുന്ന സൗരസ്ഫോടനങ്ങളെക്കുറിച്ചും പുത്തൻ വിവരങ്ങളാണ് ആദിത്യയിലൂടെ ലക്ഷ്യമിടുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന പല തരംഗങ്ങളെയും ഭൂമിയുടെ കാന്തിക മണ്ഡലവും അന്തരീക്ഷവും തടഞ്ഞു നിർത്തുന്നത് കൊണ്ടാണ് നമ്മുടെ ഗ്രഹത്തിൽ ജീവൻ ഇപ്പോഴത്തെ നിലയിൽ നിലനിൽക്കുന്നത്. ആ തരംഗങ്ങളെയും കാന്തിക പ്രഭാവങ്ങളെയും പഠിക്കണമെങ്കിൽ ഭൂമിയുടെ സംരക്ഷണത്തിന് പുറത്തു പോയേ പറ്റൂ. സൗരയൂഥത്തെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും പുത്തൻ അറിവുകൾ ആദിത്യ സമ്മാനിക്കുമെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ പ്രതീക്ഷ.
15 ഇന്ത്യക്കാർ ഉൾപ്പെടെ 21 ജീവനക്കാർ സഹിതം കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ലൈബീരിയൻ ചരക്കു കപ്പലായ MV Leela Norfolk Indian നാവികസേന കമാൻഡോകൾ മോചിപ്പിക്കുന്ന ദൃശ്യം പുറത്ത്. ഇന്ത്യൻ നാവികസേനയാണ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോം അക്കൗണ്ടിലൂടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിന് സമീപത്തേക്ക് മാർക്കോസ് കമാൻഡോ സംഘം സ്പീഡ് ബോട്ടിൽ എത്തുന്നത് മുതലുള്ള ദൃശ്യങ്ങളാണ് ഇതിലുള്ളത്.
കപ്പലിന് സമീപമെത്തി കമാൻഡോകൾ ഡെക്കിലേക്ക് കയറുന്നതുൾപ്പെടെ ഓപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങൾ ദൃശ്യങ്ങളിൽ കാണാം. ഓപ്പറേഷന്റെ ഭാഗമായിരുന്ന ഹെലികോപ്റ്ററിൽ നിന്ന് പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. കപ്പലിലുണ്ടായിരുന്ന 15 ഇന്ത്യക്കാർ ഉൾപ്പെടെ 21 ജീവനക്കാരെ കമാൻഡോകൾ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. മോചിപ്പിച്ച കപ്പൽ ഏറ്റവും അടുത്തുള്ള തുറമുഖത്തേക്ക് എത്തിക്കും. അതേസമയം രക്ഷാദൗത്യത്തിനായി നിയോഗിച്ച യുദ്ധക്കപ്പലായ INS ചെന്നൈയിൽ നാവികസേനാ കമാൻഡോ സംഘം അടുത്തെത്തിയപ്പോൾ തന്നെ കൊള്ളക്കാർ കപ്പൽ വിട്ടിരുന്നുവെന്നാണ് സൂചന. തട്ടിയെടുത്ത കപ്പൽ ഉപേക്ഷിച്ചു പോകാൻ കമാൻഡോ സംഘം കടൽ കൊള്ളക്കാർക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കമാൻഡോ സംഘം കപ്പലിൽ കടക്കുമ്പോൾ കൊള്ളക്കാർ അതിനുള്ളിലുണ്ടായിരുന്നില്ലെന്നാണ് വിവരം. കപ്പലിന്റെ ഡെക്കുകളിൽ വിശദമായ പരിശോധന നടത്തി കൊള്ളസംഘത്തിന്റെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് കപ്പൽ മോചിപ്പിച്ചതായി സ്ഥിരീകരിച്ചത്. അതേസമയം കപ്പൽ റാഞ്ചാനുള്ള ശ്രമത്തിനിടെ കടൽ കൊള്ളക്കാർ വെടിയുതിർത്തതായി ജീവനക്കാർ വ്യക്തമാക്കി. ഇന്നലെ വൈകിട്ടാണ് കപ്പൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയതായി വിവരം ലഭിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ സംഘം കപ്പൽ മോചിപ്പിച്ചു.
കേരളീയം പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് 1 കോടി 55 ലക്ഷം രൂപ. 7 കലാപരിപാടികൾക്ക് മാത്രമുള്ള ചെലവാണിത്. കേരളീയം തീർന്ന് 2 മാസം പിന്നിട്ടിട്ടും സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാനാണ് സർക്കാർ കേരളീയം പരിപാടി നടത്തിയത്.
ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ നടന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ 7 ദിവസവും കലാപരിപാടികളുണ്ടായിരുന്നു. ആദ്യ ദിനം ശോഭനയുടെ നൃത്തം 8 ലക്ഷം രൂപയാണ് ഇതിന് നൽകിയത്. രണ്ടാം ദിനം മുകേഷ് MLAയും GS പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ സർക്കാർ കണക്കിൽ നൽകിയത് 8,30,000 രൂപ. മുരുകൻ കാട്ടാക്കടയും സംഘവും അവതരിപ്പിച്ച ഷോ ആയിരുന്നു മൂന്നാം ദിനം. കവിതകൾ കോർത്തിണക്കി കാവ്യ എന്ന പേരിൽ നടത്തിയ പരിപാടിക്ക് ചെലവ് 4,05,000 രൂപയാണ്. അഞ്ചാം ദിനം KS ചിത്രയുടെ ഗാനമേള സർക്കാർ നൽകിയത് 2,05,000 രൂപ. കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോയ്ക്ക് 3,80,000 രൂപ. സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിക്ക് 1,19,000 രൂപയാണ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഏറ്റവും അവസാനം നടന്നതും ഏറ്റവും അധികം തുക വകയിരുത്തിയതും M ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ജയം ഷോയ്ക്കാണ്. സമാപന ദിവസം നടന്ന പരിപാടിക്ക് 9,90,000 രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരു വേദിയിൽ നടന്ന 7 പരിപാടികളുടെ മാത്രം വിശദാംശങ്ങളാണിത്. പരമാവധി തുക സ്പോൺസർമാരെ കണ്ടെത്തി സംഘടിപ്പിക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. ഏതൊക്കെ സ്പോൺസർമാരെന്നോ എത്ര തുകയെന്നോ എന്തിനു വേണ്ടി ചെലവഴിച്ചെന്നോ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യങ്ങളെല്ലാം ഇപ്പോഴും പല വകുപ്പുകൾ കയറിയിറങ്ങുകയാണ്. കേരളത്തിന്റെ സമഗ്ര റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം എന്ന് പറഞ്ഞ സർക്കാർ പരിപാടി കഴിഞ്ഞ് 2 മാസമായിട്ടും പുറത്തുവിട്ടിട്ടില്ല.
ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെയിറക്കാൻ റബ്ബർ കർഷകർ മുന്നിലുണ്ടാകുമെന്ന് Thalassery archbishop Mar Joseph Pamplany. Rubber ഇറക്കുമതി നികുതി 25% കൂട്ടിയെന്ന് പറഞ്ഞ കേന്ദ്രവും 250 രൂപ തരുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ സംസ്ഥാന സർക്കാരും കർഷകരെ കബളിപ്പിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിലയിടിവിനെതിരെ റബ്ബർ ഉൽപാദക സംഘം കോർഡിനേഷൻ ജില്ലാ കമ്മിറ്റി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
റബ്ബറിന്റെ വില 300 രൂപയാക്കണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ രണ്ട് മുന്നണികളും എനിക്കെതിരെ കലാപമുണ്ടാക്കി. ഇടതു മുന്നണിയുടെ പ്രകടന പത്രികയിലുള്ള 250 രൂപ തന്നാൽ മതി, സംതൃപ്തരാണെന്ന് പറഞ്ഞു. ഈ വാഗ്ദാനം വിശ്വസിച്ചാണ് 80 ലക്ഷത്തോളം വരുന്ന റബ്ബർ കർഷകർ ഇടതുമുന്നണിയെ വിജയിപ്പിച്ചത്. അധികാരത്തിലെത്തുമ്പോൾ കർഷകരെ വഞ്ചിക്കുന്ന നിലപാട് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. വാഗ്ദാനം നിറവേറ്റാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത് ക്രിസ്മസിന് കേക്കും വൈനുമല്ല. 8 മാസമായി റബ്ബർ സബ്സിഡി വിതരണം ചെയ്തിട്ടില്ല. ഇറക്കുമതി നികുതി 25% കൂട്ടിയെന്ന് കേന്ദ്രം പറഞ്ഞു. 87% റബ്ബറും ഇറക്കുമതി ചെയ്യുന്നത് ആസിയാൻ രാജ്യങ്ങളിൽ നിന്നാണ്. ഈ രാജ്യങ്ങൾക്ക് നികുതി വർധന ബാധകമല്ല. കർഷകനുണ്ടാകുന്ന ദുരിതങ്ങൾ പരിഗണിക്കാതെ കരാറിൽ ഒപ്പിട്ടത് സർക്കാരാണെങ്കിൽ അതുവഴി കർഷകനുണ്ടാകുന്ന നഷ്ടം നികത്താനും അവർക്ക് ഉത്തരവാദിത്തമില്ലേ? ഒരു സംസ്ഥാനത്തിന് മാത്രം വിഷയമാക്കി റബ്ബർ കർഷകരുടെ പ്രശ്നത്തെ ഒതുക്കരുത്. വനാതിർത്തികളിൽ കാവലാകുകയാണ് വനപാലകരുടെ ചുമതല. കർഷകന്റെ നേർക്ക് കുതിര കയറുകയല്ല. റബ്ബർ ടാപ്പിംഗ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. കർഷക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക നിയമസഭ ചേരണം. കാർഷിക ബജറ്റും വേണം, അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മുടെ നവകേരള സദസ്സ് കണ്ണൂര് വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെയും ക്ഷണിച്ചു. ഞാൻ ചെന്നു. ഞാൻ പോയത് കാപ്പി കുടിക്കാനും ചായ കുടിക്കാനുമല്ല. ഞാൻ അവിടെ ചെന്ന് സർക്കാരിനോട് പറഞ്ഞത് ഇതേ കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന സർക്കാരാണ് ഞങ്ങളുടെ സർക്കാർ എന്ന്. എനിക്കതേക്കുറിച്ച് പരാതിയൊന്നുമില്ല, ഞാനതിന്റെ കാര്യകാരണങ്ങളിലേക്ക് പോകുന്നുമില്ല. പക്ഷെ ഞാൻ മുഖ്യമന്ത്രിയോട് ആ വേദിയിലും പറഞ്ഞു, അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റി എന്നവകാശപ്പെടുമ്പോഴും ഞങ്ങൾ ഈ മലയോര കർഷകരോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഇതുവരെയും അങ്ങ് പാലിച്ചിട്ടില്ല. 250 രൂപ ഞങ്ങൾക്ക് തരാമെന്ന് വാക്ക് പറഞ്ഞത് അങ്ങാണ്, അങ്ങയുടെ മുന്നണിയാണ്. ആ വാക്ക് പാലിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളത് ഗൗരവമായി എടുക്കുമെന്ന് പറഞ്ഞു. ഗൗരവം കുറഞ്ഞാലും കൂടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്ക് 250 രൂപ എന്നുള്ള തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വാഗ്ദാനം നിറവേറ്റിത്തരാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. കാരണം നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്ത ഒരു ജനതയാണ് നിങ്ങളോട് പറയുന്നത്, പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന്.
സംസ്ഥാനത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കി കടമെടുപ്പിൽ കേന്ദ്ര സർക്കാരിന്റെ വെട്ട്. സാമ്പത്തിക വർഷത്തെ അന്ത്യപാദത്തിൽ 1838 കോടി മാത്രമേ കടമെടുക്കാനാകൂ എന്ന് അറിയിച്ച് കേന്ദ്ര ധനമന്ത്രാലയം സംസ്ഥാന സർക്കാരിന് കത്തയച്ചു. ജനുവരി മുതൽ മാർച്ച് വരെ 7000 കോടി കടമെടുക്കാമെന്നായിരുന്നു കണക്കുകൂട്ടൽ.
3 സാമ്പത്തിക വർഷങ്ങളിൽ കേരളത്തിന്റെ പബ്ലിക് അക്കൗണ്ടിലെ ശരാശരി തുക കണക്കാക്കി കേന്ദ്രം വായ്പാ പരിധി നിശ്ചയിച്ചതോടെ ഈ പ്രതീക്ഷയ്ക്ക് പ്രഹരമേറ്റു. മാർച്ചിൽ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ പദ്ധതി ചെലവിനും മറ്റുമായി വൻതുക കണ്ടെത്തേണ്ടതുണ്ട്. കൂടാതെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്കും പണം വേണം. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാതിരിക്കാൻ സർക്കാർ കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വരും. സർക്കാർ ജീവനക്കാരുടെ PF ഉൾപ്പെടെയാണ് പബ്ലിക് അക്കൗണ്ട്. 2020-21 12,000 കോടി, 2021-22 19,000 കോടി, 2022-23 9,600 കോടി എന്നിങ്ങനെയായിരുന്നു പബ്ലിക് അക്കൗണ്ടിലെ തുക. ഈ വർഷങ്ങളിലെ ശരാശരി കണക്കാക്കി കേരളത്തിന്റെ അക്കൗണ്ടിൽ 14,000 കോടി രൂപ ഉണ്ടായിരുന്നുവെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. അത്രയും തുക കടമെടുപ്പ് പരിധിയിൽ കുറച്ചു. പബ്ലിക് അക്കൗണ്ടിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ 9,600 കോടി പരിഗണിച്ച് നടപ്പു വർഷം 9,000 കോടി രൂപ വായ്പയിൽ കുറയുമെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ കേന്ദ്രം 5,000 കോടി രൂപ അധികം വെട്ടി.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. ജനുവരി 12-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് ED notice നൽകിയിരിക്കുന്നത്. കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. നോട്ടീസ് അയക്കുന്നത് നേരത്തെ ഹൈക്കോടതി തടഞ്ഞിരുന്നു. വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ചെന്ന തോമസ് ഐസക്കിന്റെ ഹർജിയിലായിരുന്നു ഈ നടപടി.
ED തനിക്ക് തുടർച്ചയായി സമൻസ് അയക്കുകയാണെന്നും അനാവശ്യ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെന്നും കേസിന്റെ പിന്നിൽ രാഷ്ട്രീയ താൽപ്പര്യമാണെന്നുമായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. ബന്ധുക്കളുടെ അടക്കം 10 വർഷത്തെ മുഴുവൻ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഹാജരാക്കണമെന്നും സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം ചോദ്യം ചെയ്തായിരുന്നു തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് തോമസ് ഐസക്കിന് സമൻസ് അയക്കുന്നത് നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം കേസിൽ അന്വേഷണവുമായി ഇഡിക്ക് മുന്നോട്ടു പോകാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. തോമസ് ഐസക്കിന് വീണ്ടും പുതിയ സമൻസ് അയക്കാൻ ഹൈക്കോടതി അനുവാദം നൽകിയതോടെയാണ് ഇഡിയുടെ നടപടി.
നിരപരാധി എന്ന് തെളിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് BCom certificate വ്യാജമായി നിർമ്മിച്ചെന്ന പരാതിയിൽ പോലീസ് ക്ലീൻ ചീറ്റ് നൽകിയ KSU നേതാവ് അൻസിൽ ജലീൽ. SFIക്കാരുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾക്കെതിരെ തെളിവുകൾ സഹിതം ആരോപണങ്ങൾ ഉയർന്നതിനാലാണ് ഇത്തരത്തിൽ കള്ളപ്രചാരണം നടന്നതെന്ന് അൻസിൽ ആരോപിച്ചു. തനിക്കെതിരെ വ്യാജ വാർത്ത നൽകിയ CPM മുഖപത്രമായ ദേശാഭിമാനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അൻസിൽ വ്യക്തമാക്കി.
നിരപരാധിയെന്ന് തെളിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. SFI നേതാക്കൾക്കെതിരെ ഒത്തിരി വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ആരോപണങ്ങൾ തെളിവോടുകൂടി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെയും എന്നിലൂടെ എൻ്റെ പ്രസ്ഥാനത്തെയും അപമാനിക്കുന്നതിനായി CPM SFIയും നിരന്തരം വേട്ടയാടിയതാണ് നിങ്ങൾ കണ്ടത്. ദേശാഭിമാനി പത്രത്തിനെതിരെ കേസുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം, അൻസിൽ ജലീൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഭവത്തിൽ അൻസിൽ ജലീൽ നിരപരാധിയാണെന്നും പരാതി വ്യാജമാണെന്നും വ്യക്തമാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അൻസിൽ ജലീൽ പഠിച്ച സ്ഥാപനങ്ങളിലും PSC ഓഫീസിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലും വിശദമായ അന്വേഷണം നടത്തിയെങ്കിലും വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിക്കുകയോ ജോലി സമ്പാദിക്കുകയോ ചെയ്തതായി തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് കന്റോൺമെന്റ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കി.
സന്തോഷമുണ്ട്. ആദ്യം നന്ദി പറയേണ്ട നിയമവസ്ഥിതിയോടുകൂടിയാണ്. ദേശാഭിമാനി പത്രത്തിൽ ആ ലേഖകനെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ചേട്ടാ ഞാനിത് ചെയ്തിട്ടില്ല, എനിക്കറിയാത്ത കാര്യമാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. പക്ഷേ ഒരു BREAKING NEWS ഇന് വേണ്ടി അദ്ദേഹം ചെയ്ത ഒരു ചെയ്ത്താണ് ഇന്ന് ജീവിതത്തിൽ ഞാൻ ഇത്രയും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വന്നത്. ഞാൻ ദേശാഭിമാനി പത്രത്തിനെതിരെയും ഇപ്പം ഇന്ന് കേസ് സംസ്ഥാന പ്രസിഡന്റ് അലോഷി DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉറവിടം എന്താണ്, ആരാണ്, എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് അലോഷി സേവ്യർ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയും നിയമമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
മൈലപ്രയിലെ വ്യാപാരി ജോർജ് ഉണ്ണുണ്ണിയുടെ കൊലപാതകത്തിൽ 2 പ്രതികൾ പിടിയിൽ. മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവരാണ് പിടിയിലായത്. തെങ്കാശിയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇവരെ പത്തനംതിട്ടയിൽ എത്തിച്ചു.
സംഘത്തിൽ ഒരാളും കൂടിയുണ്ടെന്നാണ് വിവരം. പത്തനംതിട്ട സ്വദേശിയായ ഓട്ടോ ഡ്രൈവറാണ് മൂന്നാമത്തെയാളെന്നാണ് സൂചന. ഡിസംബർ 30-നാണ് ജോർജ് ഉണ്ണുണ്ണിയെ കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സ്റ്റേഷനറി സാധനങ്ങളും വീട്ടുസാധനങ്ങളും ഉൾപ്പെടെ വിൽക്കുന്ന കടയായിരുന്നു. ദിവസവും 6 മണിക്ക് ജോർജ് കടയടച്ച് വീട്ടിൽ പോകാറാണ് പതിവ്. കാണാതായതോടെ കൊച്ചുമകൻ തിരക്കിയെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. 12 വർഷമായി മൈലപ്ര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കച്ചവടം നടത്തുന്നയാളാണ് ജോർജ്. മോഷണശ്രമത്തിനിടെ ജോർജ് ഉണ്ണുണ്ണിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച 2 കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെടുത്തിരുന്നു.
സംസ്ഥാനത്ത് തെക്കുകിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീനം മൂലം ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി.
ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ, നാളെ ഇടുക്കി, എറണാകുളം, പാലക്കാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ 64.5 മില്ലിമീറ്ററിൽ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അറബിക്കടലിൽ ലക്ഷദ്വീപിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിക്ക് പുറമെ ലക്ഷദ്വീപ് മുതൽ വടക്കൻ കൊങ്കൺ വരെ ഒരു ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ അധികൃതരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാറി താമസിക്കണം. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ആവശ്യമായ ഘട്ടത്തിൽ മാറി താമസിക്കണം. മത്സ്യബന്ധനോപാധികൾ സുരക്ഷിതമാക്കി വെക്കണം. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറേണ്ട ഘട്ടങ്ങളിൽ പൂർണ്ണമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറാവണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
2024 ജൂണിൽ യുഎസിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ട്വന്റി 20 ലോകകപ്പിന്റെ മത്സരക്രമം പ്രഖ്യാപിച്ചു. ജൂൺ 1-ന് ആതിഥേയരായ യുഎസും കാനഡയും തമ്മിലാണ് ആദ്യ മത്സരം. ജൂൺ 29-ന് ബാർബഡോസിലാണ് ഫൈനൽ മത്സരം. ഗ്രൂപ്പ് എയിൽ US, Canada, Ireland, Pakistan എന്നിവയ്ക്കൊപ്പമാണ് ഇന്ത്യയുമുള്ളത്. ജൂൺ 5-ന് അയർലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ജൂൺ 9-ന് ഇന്ത്യ പാകിസ്ഥാൻ ത്രില്ലർ പോരാട്ടം ന്യൂയോർക്കിൽ നടക്കും.
ജൂൺ 12-ന് ഇന്ത്യ US മത്സരവും ന്യൂയോർക്കിലാണ്. ജൂൺ 15-ന് കാനഡയ്ക്കെതിരായ പോരാട്ടം ഫ്ലോറിഡയിലും നടക്കും. 2022 ലോകകപ്പിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒടുവിൽ ഏറ്റുമുട്ടിയ ട്വന്റി 20 മത്സരം നടന്നത്. അന്ന് മെൽബണിൽ നടന്ന മത്സരത്തിൽ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ മികവിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. ആകെ 20 ടീമുകളാണ് ഇത്തവണത്തെ ട്വന്റി 20 ലോകകപ്പിൽ ഏറ്റുമുട്ടുന്നത്. ആകെ 55 മത്സരങ്ങളാണുള്ളത്. കരുത്തരായ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ബി ഗ്രൂപ്പിൽ ഒരുമിച്ച് വരും. നമീബിയ, സ്കോട്ട്ലാൻഡ്, ഒമാൻ ടീമുകളും ബി ഗ്രൂപ്പിലാണ്. സി ഗ്രൂപ്പിൽ West Indies, New Zealand, Afghanistan, Uganda, Papua New Guinea ടീമുകളും ഡി ഗ്രൂപ്പിൽ ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, ബംഗ്ലാദേശ്, നെതർലാൻഡ്സ്, നേപ്പാൾ ടീമുകളും കളിക്കും. 4 ഗ്രൂപ്പുകളിൽ നിന്നും മികച്ച 2 സ്ഥാനക്കാരാണ് സൂപ്പർ 8 റൗണ്ടിൽ കടക്കുക. യുഎസും വെസ്റ്റ് ഇൻഡീസും സംയുക്തമായാണ് ഈ വർഷത്തെ ട്വന്റി 20 ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. സൂപ്പർ 8-ലെ ഇന്ത്യയുടെ കളികൾ ബാർബസോഡിലായിരിക്കും. ലോകകപ്പ് ഫൈനലിലും ബാർബസോഡിൽ തന്നെ നടക്കും. ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ IPL-നിടെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.